ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും കൂറശല്യം ഉണ്ടാവില്ലേ? കൂറ, അതുപോലെ തന്നെ പാറ്റ, പല്ലി, പിന്നെ കോട്ടരുമ, അങ്ങനത്തെ ശല്യം ഉണ്ടാവാത്ത വീടുകളുണ്ടാവില്ലേ? അപ്പം എൻ്റെ ഇവിടെയൊക്കെ നിറയെ പാറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഈ രാത്രി കാലങ്ങളിൽ നിറയെ പാറ്റ ഇങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞ് പാത്രമൊക്കെ നമ്മൾ മോറി കവുത്തി വയ്ക്കുമല്ലോ, അത് കഴിഞ്ഞ ശേഷം നമ്മൾ ലൈറ്റൊക്കെ ഓഫാക്കി അടുക്കളയിൽ വന്ന് നോക്കുമ്പോൾ നിറയെ പാറ്റ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ പാറ്റ ശല്യം നമുക്കൊന്ന് ഒഴിവാക്കാൻ എങ്ങനെ നോക്കിയാക്കിയാലോ? അപ്പോൾ അതിനുമായിട്ടുള്ള ഒരു ചെറിയ ടിപ്പായിട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് എൻ്റെ കയ്യിലൊരു ചെറിയ ടിപ്പാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളിപ്പോൾ നമുക്ക് ധാരാളമായിട്ട് കടകളിൽ നിന്നൊക്കെ പാറ്റ ശല്യമൊക്കെ ഒഴിവാക്കാം. അവിടെ ധാരാളം കൂറച്ചോക്ക, അതുപോലെ തന്നെ എലിവിഷം പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ ധാരാളം ഗുളിക, അതുപോലെ തന്നെ പൊടി അങ്ങനത്തെ വാങ്ങാൻ കിട്ടും കേട്ടോ. പക്ഷെ അതൊക്കെ നമുക്ക് കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ നമുക്കത് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാവില്ലേ? അപ്പോൾ ഇതും നമ്മൾ ഞാൻ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് കുട്ടികളുള്ളടത്ത് സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എന്നാലും നമ്മളെ വീട്ടിലുള്ള ഒരു പൊടിക്കൈ വെച്ചിട്ട് ചെയ്ത് നോക്കാം കേട്ടത്. അപ്പോൾ അതെന്താന്ന് നോക്കി നോക്കാം. അപ്പോൾ നമ്മളിതാ ഒരു ഉപയോഗിക്കാത്ത കേട്ടോ, നമ്മളധികം യൂസ് ചെയ്യാത്തൊരു പാത്രമാണ്. അപ്പോൾ അതിലേക്ക് ഇതാ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കേട്ടോ, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസ് ഇതാ അടുപ്പ് കത്തിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അപ്പോൾ വെള്ളം നന്നായിട്ട് ഇതാ ചൂടായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ നമ്മൾ 1 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എന്താ വെക്കാൻ പോണെന്ന് വെച്ചാൽ കട്ടൻ ചായ കേട്ടോ ഉണ്ടാക്കാൻ പോണത്. പിന്നെ കട്ടൻ ചായക്ക് ആവശ്യത്തിനുള്ള ഒരു കുറച്ച് പൊടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അങ്ങനെ നമ്മൾ കട്ടൻ ചായ നന്നായിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരുടെ കയ്യിലും പാരസെറ്റമോൾ ഗുളിക ഉണ്ടാവില്ലേ? അപ്പോൾ എല്ലാ വീടും മിക്ക വീടുകളിലും ഉണ്ടാവാതിരിക്കില്ല കേട്ടോ. ഈ ഒരു ഗുളിക നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണല്ലേ. നമ്മൾ എന്തൊരു വയ്യായ വന്നാലും ഈ ഒരു ഗുളിക എടുത്ത് കഴിക്കുന്ന ഒരു സ്വഭാവം എല്ലാവർക്കും ഉണ്ടാവില്ലേ? അപ്പോൾ ഈ ഒരു ഗുളിക ഉണ്ട് കേട്ടോ. അത് നമുക്ക് ഈ കട്ടൻ ചായയിലേക്ക് നേരെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒറ്റ ഗുളിക മതി കേട്ടോ. അത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരണ വരെ നമുക്കിത് തിളപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അത് ആ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഗുളിക തന്നെ അങ്ങനെ ആ ചൂടിലിരുന്നിട്ട് ഇങ്ങനെ അലിയും കേട്ടോ. അപ്പോൾ നമുക്ക് തണുത്തതിന് ശേഷം ഇത് ഉപയോഗിച്ച് കാണിച്ചു തരാം എങ്ങനെയെന്ന്. പിന്നെ നമുക്ക് വേറൊരു ടിപ്പ് ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കൂറ ശല്യം ഉള്ളിടത്ത് നമ്മൾ വാഴയില ഉണ്ടാവുമല്ലോ, ആ വാഴയില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കൂറശല്യം ഒഴിവാകും എന്നാട്ടോ പറയുന്നത്. പക്ഷെ ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല, ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പെർഫെക്റ്റ് ആവുമോ എന്നറിയില്ല. അപ്പോൾ അത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് അത് ചെയ്യാം കേട്ടോ. പക്ഷെ ഞാനത് ചെയ്തിട്ടില്ല. എനിക്കിത് ഈ ഒരു ടിപ്പ് ചെയ്തപ്പോൾ നന്നായിട്ട് എനിക്ക് യൂസ്ഫുൾ ആയിട്ടോ. അപ്പോൾ പിന്നെ ഒരു വേറെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വിനാഗിരി, അതുപോലെ സോഡാപ്പൊടി, പഞ്ചസാര, പിന്നെ നമ്മൾ സർഫ് പൊടി ഉണ്ടല്ലോ, അതും കൂടി നമുക്ക് മിക്സ് ആക്കിയിട്ട് പേസ്റ്റ് പോലെ ആക്കിയ ശേഷം അത് നമുക്ക് ഈ കൂറ വരുന്ന സ്ഥലത്ത് കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, ഓരോ പേപ്പറിൻ്റെ കഷ്ണത്തിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോഴും കൂറ പോകുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുട്ടികൾ ഉണ്ടെങ്കിൽ അവരെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ അവർ രാത്രി കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ കിച്ചണിൽ ബാക്കിയൊരു ഫുഡ് ഐറ്റംസ് ഇല്ലാത്ത സമയത്ത് വേണം നമ്മൾ ഇത് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് എന്താണെന്ന് ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
അപ്പോൾ അതാ നമ്മളെ കട്ടൻ ചായ നന്നായിട്ട് ആറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിതിനകത്ത് കോട്ടൺ തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ കോട്ടൺ തുണി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു കഷ്ണം തുണി എടുത്ത ശേഷം ഈ കട്ടൻ ചായയിലൊന്ന് മുക്കുക കേട്ടോ. നന്നായിട്ടിത് മുക്കിയെടുത്ത ശേഷം ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് പിഴിയുക കേട്ടോ. നന്നായിട്ട് പിഴിയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് പിഴിയുക. എന്നിട്ട് നമ്മൾ എവിടെയാണ് കൂറ വരുന്നത് വെച്ചാൽ ആ സ്ഥലത്ത് കൂടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ പിറ്റേ ദിവസം രാവിലെ എടുത്ത് കളയും വേണം കേട്ടോ. അപ്പോഴേക്കും ഇത് ഡ്രൈ ആയിട്ടുണ്ടാവും ഈ ഒരു തുണി. ഒരു രാത്രി മുഴുവൻ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അധികം വരുന്നത് ഗ്യാസ് അടുപ്പിന്റെ താഴെ കൂടെ അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ഒന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിലോട്ടൊന്ന് അറിയിക്കണം കേട്ടോ. എനിക്കിത് യൂസ്ഫുള്ളായി തോന്നി, അതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് കൂടി ഇത് ഈ വീഡിയോ ആയിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ഐഡിയ പ്രയോഗിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.